വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രവും കൂൺ അഗ്രി പ്രോസസിംഗ് യൂണിറ്റും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കൂൺ ഗ്രാമം മാതൃകാ പ്രഖ്യാപനവും ഫാക്ടറി ഉദ്ഘാടനവും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സഹകരണ മേഖലയുടെ ഇടപെടലിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ശ്രമം ഫലം കണ്ടു തുടങ്ങിയെന്ന് മന്ത്രി വി എൻ വാസവൻ. വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിൽ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രവും കൂൺ അഗ്രി പ്രോസസിംഗ് യൂണിറ്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബഹുമാനപ്പെട്ട രാജീവ് മിനിസ്റ്റർ മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ എല്ലാ സഹകരണ സംഘങ്ങളെയും കൂട്ടിയോജിപ്പിച്ച് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മൂല്യവർദ്ധിത രൂപം അതിന് ഉറപ്പാക്കി വിപണിയിലെത്തിക്കാൻ കഴിയുന്ന ഏറ്റവും അതിമഹത്തായ ദൗത്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം. കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നെ രണ്ടു മൂന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന രംഗത്തിന് സാക്ഷിയാവാൻ അവസരം ലഭിച്ചിരുന്നു. ഏറ്റവും മാതൃകാപരമായി എങ്ങനെയാണോ ഒരു ജനപ്രതിനിധി തൻ്റെ മണ്ഡലത്തെ നേഴ്സ് ചെയ്യേണ്ടത്, അതതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലെത്തിക്കാൻ.
സഹകരണ വകുപ്പിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പദ്ധതി മേഖലയിൽ ഫലപ്രദമായി നടപ്പിലാക്കാനായാൽ വലിയ പുരോഗതി കാർഷിക രംഗത്തുണ്ടാകും. ഗുണനിലവാരം ഉറപ്പാക്കാനായാൽ വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ കൂണും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള എല്ലാ സഹായവും സർക്കാർ നൽകും. മന്ത്രി പി രാജീവ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കൂൺ ഗ്രാമം മാതൃകാ പ്രഖ്യാപനവും ഫാക്ടറി ഉദ്ഘാടനവും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ്, കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, ജില്ലാ പഞ്ചായത്ത് അംഗം K V Raveendran, NABARD A G M Ajeesh Balu, bank president S B Jayarajan, M P Vijayan, M K Sadasivan, bank secretary P P Sujatha, P P Ramesh, V M Sasi, E K Sethu, T M Shajida എന്നിവർ സംസാരിച്ചു.
ആ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഭാഗ്യവശാൽ വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിനും അതിന് പങ്കാളികളാകാൻ സാധിച്ചു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു പദ്ധതി ഇവിടെ ആരംഭിക്കാൻ നമുക്ക് സാധിച്ചത്. അതിന് ശ്രീ പി രാജീവ് അവറുകളോടുള്ള നന്ദി, ഏഹ്, കടപ്പാട് ഇവിടെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ബാങ്കിങ് ബിസിനസ് നടത്തുക എന്നതിലുപരി കാർഷിക മേഖലയിൽ നമുക്ക് എങ്ങനെ അഭിവൃദ്ധി നടത്താൻ സാധിക്കും, കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഇന്നാട്ടിലെ ജനങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ
ഫാക്ടറി കെട്ടിടം രൂപകൽപ്പന ചെയ്ത അഗ്രോനേച്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒ രഞ്ജിത്ത് രാജേന്ദ്രന് മന്ത്രി വി എൻ വാസവൻ ഉപഹാരം നൽകി.